ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കരീം സാഹിബ് കൺമണിയോടും കൃഷ്ണനോടും ദേജിയോടെല്ലാം യാത്ര പറഞ്ഞ് അവിടെ നിന്നും പോവാനായി നിൽക്കുകയാണ്. കൺമണി അപ്പോൾ ഇതുവരെ ചെയ്തു തന്ന എല്ലാ സഹായങ്ങൾക്കും സാഹിബിനോട് നന്ദി പറയുകയാണ്. അങ്ങനെ ഇനി ഞാൻ നിങ്ങളുടെ കല്യാണത്തിന് വരാമെന്ന് പറഞ്ഞ് സാഹിബ് അവിടെ നിന്നും പോവുന്നുണ്ട്. അതിനുശേഷം അങ്ങോട്ടേക്ക് കൺമണിയുടെ ബാഗും ഫോണുമായി വിശ്വേട്ടൻ വരുന്നുണ്ട്. എന്നിട്ട് കൺമണിയോട് അത് കൊടുത്തിട്ട് പറയുന്നുണ്ട്, മോള് കിടന്ന അവിടെ നിന്ന് എനിക്ക് കിട്ടിയതാണ് ഇതെല്ലാം എന്ന് പറയുമ്പോൾ കൺമണി വിശ്വേട്ടന് നന്ദി പറയുന്നുണ്ട്. അതിനുശേഷം എല്ലാവരെയും പരിചയപ്പെടാമെന്ന് പറഞ്ഞ് വിശ്വേട്ടനെ വിളിക്കുന്നുണ്ടെങ്കിലും വിശ്വേട്ടൻ പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് തിരക്കുണ്ട് മോളെ, അതെല്ലാം പിന്നീട് പരിചയപ്പെടാമെന്ന് പറഞ്ഞ് വിശ്വേട്ടൻ അവിടെ നിന്നും പോവുകയാണ്. ഫോണോ ഓണാക്കി നോക്കുന്ന കൺമണി വീട്ടിൽ നിന്നും കുറെ കോളുകൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ആകെ പേടിച്ചുകൊണ്ട് വീട്ടിലേക്ക് വിളിക്കാനായി നിൽക്കുകയാണ്. ചേച്ചി അപ്പൊ കൃഷ്ണനോട് പറയുന്നുണ്ട്, കൃഷ്ണൻ ഇവിടെ നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോയിക്കോളൂ എന്ന് പറയുമ്പോൾ കൃഷി ചോദിക്കുന്നുണ്ട്, അതെന്താണ് ദേവ്ജി എന്ന്. ദേവ്ജി അപ്പൊ പറയുന്നുണ്ട്, അതെല്ലാം നിനക്ക് അവിടെ എത്തുമ്പോ മനസ്സിലാവും, നീ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞ് കൃഷി അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് സാഗർ പറഞ്ഞതിനനുസരിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ആന്റിയമ്മ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആന്റിയമ്മ മാനസിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് കൊണ്ട് തന്നെ സാഗറും കൃപയും ആന്റിയമ്മയെ എതിർക്കുകയാണ്. ആന്റിയമ്മ എന്നിട്ട് ബലരാമനോട് പറയുന്നുണ്ട്, ബലരാമ, നീ തന്നെ മാനസിയെ കല്യാണം കഴിക്കണം, അവൾക്കെതിരെ ഉണ്ടാക്കിയ കള്ളക്കഥകളൊന്നും നീ വിശ്വസിക്കരുത്, ആ കൺമണി ഇവിടെ എല്ലാവരെയും മയക്കിയെടുത്തിരിക്കുകയാണ് എന്ന് ആന്റിയമ്മ പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, ചേച്ചിയമ്മേ കൺമണിയെ വെറുതെ ഇതിലേക്ക് വലിച്ചിടരുത് എന്നല്ല സാഗർ പറയുമ്പോ ആന്റിയമ്മയ്ക്ക് ദേഷ്യം വരികയാണ്. വീണ്ടും കൺമണിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുകയാണ്. കൃപ പറയുന്നുണ്ട്, കൺമണിയല്ല ആന്റിയമ്മയാണ് ഇവിടെ എല്ലാത്തിനും പ്രശ്നം, ബലരാമേട്ടൻ മാനസിയെ കെട്ടാൻ ഞങ്ങൾ ആരും സമ്മതിക്കില്ല, അങ്ങനെ ഒരു ചതിക്ക് ഞങ്ങളുടെ ഏട്ടനെ ഞങ്ങൾ വിട്ടുകൊടുക്കില്ലെന്ന് കൃപ പറയുമ്പോ ആന്റിയമ്മ സുജുവിനോട് ചോദിക്കുന്നുണ്ട്, സുജു നീ എന്താണ് ഒരു മറുപടിയും കൊടുക്കാതെ മിണ്ടാതെ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോ സാഗർ പറയുന്നുണ്ട്, മറുപടി പറയേണ്ടവരൊക്കെ ഉടനെ തന്നെ ഇവിടെ എത്തുമെന്ന് പറയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ജയ്മോഹനും ഹേമയും മാനസിയെ പിടിച്ചു വലിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ്. അങ്ങനെ അവർ കാര്യങ്ങളെല്ലാം സംസാരിക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് കൃഷും എത്തുന്നുണ്ട്. അങ്ങനെ സാഗർ മാനസിയോട് നടന്ന സംഭവങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. നീയല്ലേ അതെല്ലാം ചെയ്തതെന്ന് ചോദിക്കുമ്പോ മാനസ അതിനെല്ലാം എതിർക്കുകയാണ്. എന്നാൽ നീ തന്നെയാണ് എല്ലാം ചെയ്തതെന്നും ഇതിനെല്ലാം തെളിവുകളുണ്ടെന്നും കൃഷും സാഗറും എല്ലാവരും തന്നെ പറയുകയാണ്. ജയ്മോഹനും സാഗറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അതോടെ മാനസിയുടെ ചതികളെല്ലാം എല്ലാവരും മനസ്സിലാക്കുകയാണ്. ആന്റിയമ്മയ്ക്കാണെങ്കിൽ മാനസ പെട്ടു എന്ന് മനസ്സിലാവുന്നുണ്ട്. മാനസിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ആന്റിയമ്മ. സുജു ആണെങ്കിൽ എല്ലാം കേട്ട് അങ്ങനെ ഞെട്ടിത്തരിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം കൺമണി വരച്ച ഡിസൈൻ തട്ടിയെടുത്തതും കൺമണി വരച്ചതെന്ന് പറഞ്ഞ ആ ഡിസൈൻ നീ എടുത്ത് നിന്റേതാക്കിയതെന്നൊക്കെ കൃഷി പറയുന്നുണ്ടെങ്കിലും അതിനെയെല്ലാം എതിർത്തുകൊണ്ട് സംസാരിക്കുകയാണ് മാനസ. കൃപ അപ്പോൾ ഒരു ബുക്കും പേനയും എടുത്തുകൊണ്ടുവന്ന് മാനസിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൃഷി പറയുന്നുണ്ട്, നീ ഇപ്പൊ തന്നെ പടം വരയ്ക്ക്, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, അപ്പൊ നീ ചതിച്ചതാണോ അല്ലേ എന്നൊക്കെ കൃഷി പറയുമ്പോ സുജു വന്ന് മാനസിയോട് പറയുന്നുണ്ട്, മോളെ നീ വരയ്ക്ക്, ഞങ്ങളെ നീ പറ്റിച്ചതല്ല എന്ന് തെളിയിക്ക്, എനിക്കൊരു സമാധാനത്തിന് വേണ്ടി നീ ഇത് വരയ്ക്ക് എന്നൊക്കെ സുജു പറയാണ്. എന്നാൽ മാനസ ബുക്കും വാങ്ങിച്ചുകൊണ്ട് വരയ്ക്കാതെ വെപ്രാളപ്പെട്ടുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ആന്റിയമ്മ അപ്പൊ വന്ന് മാനസിയെ രക്ഷിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും കൂടെ തന്നെ ആന്റിയമ്മയെയും പൊളിച്ചടുക്കുകയാണ് കൃഷ്. ജയമോഹൻ എന്നിട്ട് പറയുന്നുണ്ട്, കൺമണി ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതെനിക്ക് മനസ്സിലായി. സാഗർ എന്റെ മോളെ കുറിച്ച് കൃഷി ഇവിടെ പറഞ്ഞതെല്ലാം നൂറ് ശതമാനം സത്യമാണ്, അതെനിക്ക് മനസ്സിലായി. ഇതിനി തെളിവുകളും സാക്ഷിയൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ജയമോഹൻ സുജുവിന്റെ അടുത്തേക്ക് പോയി പറയുന്നുണ്ട്, കൃഷി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞങ്ങൾ കേട്ടു, പറയാതെ വിട്ട കുറെ കാര്യങ്ങളുമുണ്ട്, കൺമണിയെ ജയിലിൽ കയറ്റിയതുൾപ്പെടെ. എനിക്ക് ഒരു കാര്യം കൂടി എല്ലാവരോടും കൂടി പറയാനുണ്ട്. മാനസിയെ കൊണ്ട് ബലരാമനെ വിവാഹം കഴിപ്പിക്കാൻ സാഗർ സമ്മതിച്ചാലും ശരി ഞങ്ങൾ അനുവദിക്കില്ല, ഇത് പാടില്ലെന്ന് പറയുമ്പോൾ കൃഷിനും കൃപയ്ക്കും ഒരുപാട് സന്തോഷാവുന്നുണ്ട്. പിന്നീട് ജയമോഹൻ സാഗറിനോട് പറയുന്നുണ്ട്, സാഗർ ഈ പ്രശ്നങ്ങളൊന്നും നമ്മുടെ ബന്ധത്തിനെ ബാധിക്കാൻ പാടില്ല, നമ്മുടെ സൗഹൃദത്തിന് ഒരു പോറല് പോലും വീഴാൻ അനുവദിക്കരുതെന്ന് പറയുമ്പോൾ സാഗർ ജയമോഹന്റെ കൈപിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, വാക്കുകളാണ് ഞങ്ങൾക്ക് കേൾക്കേണ്ടത് എന്ന് പറയാണ്. അതിനുശേഷം ഹേമ പറയുന്നുണ്ട്, സത്യത്തിൽ മനസ്സ കൃഷിന്റെ പുറകെ നടക്കുന്നത് എനിക്കിഷ്ടമല്ലായിരുന്നു, അത് വിലക്കിയിരുന്നതുമാണെന്ന് പറയാണ്. സുജു അപ്പോൾ ഇതെല്ലാം കേട്ട് ദേഷ്യത്തോടെ മനസ്സിയോട് പോയി പറയുന്നുണ്ട്, നീ എന്നെ പറ്റിച്ചു അല്ലേ, അന്ന് നീ തന്ന ആ ചിത്രം കൺമണി വരച്ചതായിരുന്നല്ലേ, ഇവരെല്ലാം പറഞ്ഞപ്പോഴും ഞാനത് വിശ്വസിച്ചില്ല, എന്തിനാ എന്തിനാ നീ എന്നെ പറ്റിച്ചതെന്നൊക്കെ സുജു കരഞ്ഞുകൊണ്ട് മാനസിയോട് അങ്ങനെ പറയാണ്. മാനസിയാണെങ്കിൽ എല്ലാവരുടെ മുന്നിലും നാണം കെട്ടൊന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം ജയ്മോഹൻ എല്ലാവരോടും യാത്ര പറഞ്ഞ് മാനസിയെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്നും പോവുകയാണ്. സുജു ആണെങ്കിൽ പറ്റിയ തെറ്റുകൾക്കെല്ലാം സാഗറിന്റെ അടുത്ത് പോയി മാപ്പ് പറയുന്നുണ്ട്. അങ്ങനെ സത്യങ്ങളെല്ലാം അറിഞ്ഞതിനു ശേഷം എല്ലാവരും വളരെ സന്തോഷത്തോടെ അങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം കൺമണിയോട് ദേജി പറയുന്നുണ്ട്, കൺമണി കുറച്ചു ദിവസം ലീവ് എടുത്തോളൂ, വീട്ടിൽ നന്നായി റെസ്റ്റ് ചെയ്യെന്നൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്ന് കൺമണിക്ക് ഒരു തലചുറ്റൽ വരികയാണ്. വീഴാൻ പോകുന്ന കൺമണി വേഗം ദേജിയെ വിളിക്കുന്നുണ്ട്. പിന്നീട് കൺമണിയെ വേഗം അവിടെ ഇരുത്തി വെള്ളമൊക്കെ കൊടുക്കുകയാണ്. പിന്നീട് കൺമണിയോട് പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും ഹോസ്പിറ്റൽ വരെ ഒന്ന് പോവാമെന്ന് പറയുമ്പോൾ കൺമണി അതൊന്നും വേണ്ട എന്ന് പറയാണ്. മഹിയും അപ്പൊ കൺമണിയോട് പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാമെന്ന് പറയാണ്. അങ്ങനെ ദേജി, നീ രാവിലെ ഫുഡൊന്നും കഴിച്ചില്ലല്ലോ, മഹി ആദ്യം കൺമണിക്ക് പോയി എന്തെങ്കിലും ഫുഡ് വാങ്ങിയിട്ട് വരുമെന്ന് പറയുമ്പോഴേക്കും അങ്ങോട്ടേക്ക് കൃഷ് കൺമണിക്കുള്ള ഫുഡുമായി വരികയാണ്. പിന്നീട് ദേജിയും മഹിയും അവിടെ നിന്നും പോകുന്നുണ്ട്. അതിനുശേഷം കൃഷ് കൺമണിക്ക് ഫുഡ് കൊടുക്കുകയാണ്. കൺമണി അപ്പൊ പറയുന്നുണ്ട്, സാർ എനിക്ക് കഴിക്കാൻ പറ്റില്ല, കൈവേദനയാണെന്ന് പറയുമ്പോൾ കൃഷ് പറയുന്നുണ്ട്, അപ്പൊ ഞാൻ വാരി തരണമല്ലേ, ഞാൻ കൈ കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞ് കൃഷ് കൈ കഴുകാനായി പോവുകയാണ്. അപ്പോഴാണ് കൃഷിന്റെ ഫോണിലേക്ക് കൃപ വിളിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, സൂപ്പർ കൃഷിനും സൂപ്പർ കൺമണിക്കും ഒരു കിടിലൻ സർപ്രൈസ് ഉണ്ട്, അമ്മയാണ് ഈ സർപ്രൈസ് പൊട്ടിക്കാൻ പോകുന്നത്, അപ്പൊ അതിന് റെഡി ആയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞ് കൃപ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം കൃഷ് കൺമണിക്ക് ഫുഡ് വാരി കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കൺമണിക്കൊരു സർപ്രൈസ് ഉണ്ട് എന്ന് പറയുമ്പോൾ കൺമണി എന്താണെന്ന് ചോദിക്കുകയാണ്. കൃഷാണെങ്കിൽ സർപ്രൈസ് എന്താണെന്ന് പറയുന്നില്ല, ആദ്യം ഫുഡ് കഴിക്കുക എന്നിട്ട് എല്ലാം പറയാമെന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും ഫുഡൊക്കെ കഴിച്ച് സന്തോഷത്തോടെ അങ്ങനെ ഇരിക്കുകയാണ്. അതിനുശേഷം സാഗറിന്റെ വീട്ടിൽ നിന്നും വന്ന ജയ്മോഹൻ മാനസിയെ നേരെ റൂമിൽ കൊണ്ടുപോയി അവിടെ പൂട്ടിയിടുകയാണ്. ഇനി നിന്റെ സ്വഭാവം നേരാവാതെ ഈ വീടിന്റെ പുറത്തേക്ക് നീ പോവില്ലെന്ന് പറഞ്ഞ് റൂം അടച്ചുകൊണ്ട് ജയ്മോഹനും ഹേമയും പുറത്തേക്ക് പോവുകയാണ്.
മാനസിയാണെങ്കിൽ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ അങ്ങനെ നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് വരുൺ വരികയാണ്. സൗണ്ട് ഉണ്ടാക്കി വരുൺ മാനസിയെ പേടിപ്പിക്കുന്നതും മാനസാകെ അലറുന്നുണ്ട്. ഇത് കേട്ട് പുറത്തുനിന്ന് ജയ്മോഹൻ എന്താണ് മാനസ അവിടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അതിനുശേഷം ജയ്മോഹൻ വന്ന് മാനസിയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവിടെ ഒരു സൗണ്ട് ഉണ്ടാക്കിയത്? ഇതെല്ലാം നീ പുറത്ത് കിടക്കാനുള്ള നിന്റെ അടവുകളാണെന്ന് എനിക്കറിയാം, പക്ഷേ അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞ് വീണ്ടും വാതിലടച്ചുകൊണ്ട് ജയ്മോഹൻ അവിടെ നിന്നും പോവുകയാണ്. വരുണിനോട് മാനസ ചോദിക്കുന്നുണ്ട്, നീ ഇതെങ്ങനെയാണ് ഇവിടെ എത്തിയതെന്ന്. വരുണപ്പ പറയുന്നുണ്ട്, ഞാൻ അതിനെ ഇവിടെ നിന്നും പോയിട്ടുണ്ടായിരുന്നില്ല, ഈ കാരണം കൊണ്ട് എനിക്കിപ്പോൾ എന്റെ വീട്ടിൽ കയറാൻ പറ്റാതെയായി, അതുകൊണ്ട് ഞാനിനി കുറച്ചു ദിവസം ഇവിടെ ഉണ്ടാവും എന്ന് വരുൺ പറയുമ്പോ മാനസ ദേഷ്യം വന്ന് ഇറങ്ങിപ്പോടോ എന്ന് പറഞ്ഞ് വരുണിനെ പിടിച്ച് തള്ളുകയാണ്. പിന്നീട് മാനസയാണെങ്കിൽ ദേഷ്യത്തോടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.